ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ദേശീയ കടുവ കണക്കെടുപ്പിന്റെ ഭാഗമായി നിലമ്പൂർ വനമേഖലയിലും കടുവകളുടെ കണക്കെടുപ്പ് തുടങ്ങി. ഓരോ സ്റ്റേഷൻ പരിധിയെയും പ്രത്യേക ബ്ലോക്കുകളായി തിരിച്ചാണ് കണക്കെടുപ്പ്. വഴിക്കടവ് റേഞ്ചിലെ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ആറ് ബ്ലോക്കുകളായാണ് തിരിച്ചിരിക്കുന്നത്. വനപാലകരുടെ സംഘം എല്ലാ ബ്ലോക്കുകളിലും നേരിട്ടെത്തിയാണ് കണക്കെടുപ്പ്. എട്ട് ദിവസത്തിനകം പൂർത്തിയാക്കണം. ആദ്യ ദിവസം അഞ്ച് കിലോമീറ്റർ ദൂരം നടന്നു ചെന്ന മൃഗങ്ങളുടെ കാൽപ്പാടുകൾ, കാഷ്ടം ഇവ കൃത്യമായി മൊബൈൽ ആപ്പിൽ രേഖപ്പെടുത്തണം. നിശ്ചിത ദിവസം കൊണ്ട് അതത് ബ്ലോക്കിൽ നടന്നു വേണം ഇങ്ങനെ മാർക്ക് ചെയ്യാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനം സെൻസസ് നടന്നത്. അന്നത്തെ ദേശീയ കണക്കെടുപ്പിൽ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് കടുവകളുണ്ടെന്നാണ് കണ്ടെത്തിയത്. ഇരുന്നൂറ്റി പതിമൂന്ന് കടുവകളെയാണ് കേരളത്തിലെ വനമേഖലകളിൽ കണ്ടെത്തിയത്. കടുവകളുടെ എണ്ണം കണക്കാക്കാനായി രാജ്യവ്യാപകമായി നടത്തുന്ന ആറാമത് കണക്കെടുപ്പാണിത്. പൂർണ്ണമായും മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ഇത്തവണത്തെ കണക്കെടുപ്പ്. കടുവകളുടെ എണ്ണം കണക്കാക്കുന്നതിനൊപ്പം മറ്റ് മാംസഭോജികളുടെയും സസ്യഭോജികളുടെയും സാന്നിധ്യം, ആവാസ വ്യവസ്ഥയുടെ ഗുണനിലവാരം, മനുഷ്യ ഇടപെടലുകളുടെ സ്വാധീനം തുടങ്ങിയവയും ശാസ്ത്രീയമായി വിലയിരുത്തും. കണക്കെടുപ്പിന് നിയോഗിച്ച വനപാലകർക്ക് പരിശീലനം നൽകിയിരുന്നു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.